ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മൈസൂർ പോകുമ്പോഴുള്ള വീഡിയോ ആണ്, അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന ഭാഗത്ത് കണ്ട സൂര്യകാന്തി ചെടികളാണ്, ഇത് മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ നമ്മളിത് കാണാൻ വേണ്ടിയിട്ട് പൈസയൊക്കെ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അടുത്ത് നിന്നിട്ട് ഇങ്ങനെ കാണുന്നത്. ഒരുപാടൊന്നുമില്ല, ഈ ഭാഗത്ത് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ സീസൺ അല്ലാന്ന് തോന്നുന്നു. ഇതൊരു ഭാഗത്തിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 20 രൂപ വെച്ചിട്ടാണ് ഒരു വയസ്സായൊരു അപ്പൂപ്പൻ അവിടെ ഇരുന്നിട്ട് ചാർജൊക്കെ വാങ്ങുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. നിറയെ തേനീച്ചയായിരുന്നു കേട്ടോ. പക്ഷേ കുത്തുന്നൊന്നുമില്ല, അതിൽ നിറയെ തേനീച്ചകളുണ്ടായിരുന്നു. കണ്ടോ, പറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം വന്നു. അതിന് ശേഷം പിന്നെ നല്ല വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിലൊക്കെ കയറി. നമ്മുടെ ദോശ പോലത്തെ തന്നെ ദോശയാണ്, ഇത്തിരി കട്ടിയുള്ള ദോശയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചമ്മന്തിയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനും അവർ പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ മൈസൂർ എത്തിയിട്ടില്ല, ഇനി കുറച്ചുകൂടി ദൂരമുണ്ട് മൈസൂർ എത്താൻ വേണ്ടിയിട്ട്. നല്ല സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെയൊക്കെ. അങ്ങനെ അധികം വീടുകളൊന്നുമില്ല ഈ ഭാഗത്ത്, ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളൂ. പിന്നെ കാട് പോലത്തെ സ്ഥലങ്ങളാണ്. പിന്നെ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് യാത്രയൊക്കെ നല്ല സുഖമാണ്. നമ്മുടെ നാട്ടിലുള്ള പോലത്തെ ചൂടൊന്നുമില്ല, നല്ല തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാനൊക്കെ നല്ലതാണ്. അങ്ങനെ നമ്മൾ മൈസൂർ എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരേ ഉള്ളൂ. ടൗണ് എത്താൻ വേണ്ടിയിട്ട് ആയിട്ടുണ്ട്.
ടൗണിൽ നിന്ന് കുറച്ച് ദൂരം തന്നെയുള്ളൂ മൈസൂർ പാലസ്. അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ മൈസൂർ കൊട്ടാരവും അതിലുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ പേരുണ്ട് കേട്ടോ. അവരൊക്കെ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.